അതുപോലെ തന്നെ തിരിച്ചു വന്നിട്ട് നമ്മൾ വിചാരിച്ചു ജാസ്മിൻ കുറച്ച് നാളാരും ഇല്ലാതിരുന്ന സമയത്ത് ജാസ്മിൻ ഒന്ന് ഒതുങ്ങി നല്ലതായി വന്നു എന്ന് വിചാരിച്ച് നമ്മൾ നല്ല കുട്ടിയാണ്.
എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ ആദ്യം തന്നെ ഈ വീഡിയോ കാണുന്നവർ ലൈക്ക് അടിക്കുക, അതുപോലെ ചാനൽ ഇതുവരെ സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്ത് വീഡിയോ കാണുക, വീഡിയോ കാണാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഞാൻ ആദ്യം ഒരു ചോദ്യം ചോദിക്കാം. ഈ പറയുന്ന റസ്മിനായാലും അപ്സരയായാലും ഈ പറയുന്ന കുറേ പേര് എവിക്റ്റ് ആയി അവിടെ വന്നിട്ടുണ്ട്. അതിൽ റസ്മിനും അപ്സരയുമാണ് മെയിനായിട്ട് ഇന്റർവ്യൂ കൊടുക്കുന്ന സമയത്ത് വിന്നറാവാൻ ചാൻസ് ഉള്ള ഒരു കണ്ടസ്റ്റന്റായ ജിൻഡോയ്ക്കെതിരെ സംസാരിക്കുന്നത്. ഏഹ് ജിൻഡോയ്ക്കെതിരെ, ജിൻഡോ കള്ളനാണ്, കള്ളം പറയുന്നവനാണ്, അങ്ങനെയാണ് ഇങ്ങനെയാണ്, അപ്പം പറഞ്ഞാൽ ഇപ്പം പിന്നെ മാറ്റി പറയും, അങ്ങനെ ഇങ്ങനെയുള്ള ആരോപണങ്ങൾ ജിൻഡോയ്ക്കെതിരെ ഈ പറയുന്ന റസ്മിനായാലും അപ്സരയായാലും പറയുന്നുണ്ട്. അതിലേറ്റവും കൂടുതൽ റസ്മിന് പറയുന്നതാണ് ഞാൻ എൻ്റെ ശ്രദ്ധയിൽ പെട്ടിട്ടുള്ളത്. അപ്പോൾ റസ്മിൻ്റെ അടുത്ത് അപ്സരയുടെ അടുത്തുമായിട്ട് എനിക്ക് ചോദിക്കാനുള്ളൊരു ചോദ്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ജിൻഡോ കാണിക്കുന്ന പരിപാടികൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അതവിടെ ഇരിക്കട്ടെ, അതവിടെ ഇരിക്കട്ടെ. അത് ഷോയ്ക്കുള്ളിൽ അവിടെ നിലനിൽപ്പിന് വേണ്ടിയിട്ട് കുഞ്ഞു കുഞ്ഞു കള്ളങ്ങൾ, കുഞ്ഞു കുഞ്ഞു പ്രശ്നങ്ങളൊക്കെ കാണിക്കുന്നു, ഓക്കെ. അപ്പോൾ ഈ റസ്മിനോടാണ് എനിക്ക് മെയിനായിട്ട് ചോദിക്കാനുള്ളത്, നീ നിന്റെ കൂട്ടുകാരിയായ മുല്ലപ്പൂ അകത്ത് കാണിച്ചതിനെന്ന് നിനക്ക് വലിയ നെഗറ്റീവില്ല. നീ മോതിരവും പൊക്കി കാണിച്ചുകൊണ്ടിരിക്കണം, അവള് കാണി തന്ന മോതിരം എന്ന് പറഞ്ഞ് പൊക്കി കാണിച്ചുകൊണ്ടിരിക്കുന്നത്. അതുപോലെ നിന്റെ കൂട്ടുകാരി പുറത്തൊരു പയ്യനെ ചതിച്ച് പണ്ടാര അടക്കി വെച്ചിരിക്കുമായിരുന്നു, അഫ്സൽ എന്ന് പറയുന്ന പയ്യനെ. ഏ നിനക്ക് അതിനെ പറ്റിയ അത് എന്താണെന്ന് അതൊന്നും നിനക്കൊന്നും സംസാരിക്കാനില്ല. ഏ നിനക്ക് സംസാരിക്കാനുള്ള ജിൻഡോയ്ക്കെതിരെ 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 അല്ലാണ്ട് നിനക്കൊല്ലാം സംസാരിക്കാനുണ്ട? ഏ നിന്റെ കൂട്ടുകാരി ചെയ്ത തെറ്റ് നിനക്ക് ചൂണ്ടിക്കാണിക്കണമെന്നില്ല, അല്ലെങ്കിൽ അവൾ ചെയ്ത റോങ് ആണെന്ന് പറയാനുള്ള നിലപാട് നിനക്കില്ല, അതിനുള്ള ധൈര്യം നിനക്കില്ല. നീ പകരം ജിൻഡോ റോഡ് ജിൻഡോ റോഡെന്ന് ഇത് നായിക്ക് രാമായണം വിളിച്ചു പറയുന്നുണ്ട്. അല്ലാണ്ട് നിന്നെ കൊണ്ട് എന്തെങ്കിലും സാധിക്കുന്നുണ്ടോ? നീ നിന്റെ കൂട്ടുകാരിയുടെ വി ആർ ഏറ്റെടുത്തും കൊണ്ട് വന്നിരുന്ന് അങ്ങ് വായിക്ക് തോന്നിയത് കോതയ്ക്ക് പാട്ട് വിളിച്ച് പറയുകയാണ് ചെയ്തുകൊണ്ടിരുന്നത്. എന്തായാലും അതിന്റെ പേരിൽ നീ ഏറെ കയറി കയറി നിന്നെ കയറ്റി, എല്ലാവരും കൂടി ഏറെല്ലാം അടിച്ച് കയറ്റി, നിനക്കൊരു പേര് കിട്ടും നാട്ടുകാർ. അത് ഞാൻ പറയുന്നില്ല, അത് നീ എന്താന്ന് വെച്ചാൽ ഏറ്റെടുത്തോ. അപ്പോൾ എൻ്റെ അടുത്ത് ഒരാൾ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞിട്ടുണ്ട്. നീ പറയുന്ന റസ്മിനെ റസ്മിൻ ഇങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ചെയ്യുന്നു, അങ്ങനെ ഉള്ള ഒരു കാര്യങ്ങൾ കുറച്ച് ഡീറ്റെയിൽഡ് സാധനമുണ്ട്. ഞാൻ എന്തായാലും അതിൻ്റെ വോയിസ് ഇവിടെ കൊടുക്കാം, കേട്ടതിന് ശേഷം നമുക്ക് ബാക്കി സംസാരിക്കാം.
ബിഗ് ബോസ് തീരാനായിട്ട് ഇനി രണ്ട് മൂന്ന് ദിവസം കൂടിയേ ഉള്ളൂ. എന്തിനാണ് ബിഗ് ബോസ് ഈ റെസ്ലിനെ പോലെയുള്ള രണ്ടാമത് തിരിച്ച് ബിഗ് ബോസിലേക്ക് കൊണ്ടുവന്നത് എന്തിനാണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. എത്ര കിട്ടിയാലും പഠിക്കില്ല എന്നുള്ളൊരു മട്ടാണ് തോന്നുന്നുണ്ട് റെസ്ലിന്. ഇപ്പം തന്നെ ബിഗ് ബോസ് താക്കീത് കൊടുക്കുന്നുണ്ട് റെസ്ലിന്. അതുപോലെ തന്നെ ജിൻഡോനെ കുറിച്ചായാലും റെസ്ലിൻ പറയുന്ന കാര്യങ്ങൾ ജാസ്മിനോട് വന്ന് അവിടെ നിന്ന് പറയുന്നുണ്ട്. മണ്ടെന്ന് പറഞ്ഞ് പാട്ടൊക്കെ പാടിയുന്ന രീതിയിൽ പറഞ്ഞു.
സത്യം പറഞ്ഞാൽ ഈ റസ്ലീന് ശരിക്കും പറഞ്ഞൊരു മണ്ടൻ എന്നുള്ളൊരിത് കേൾക്കേണ്ടത് ശരിക്കും പറഞ്ഞാൽ റസ്ലീനായിരിക്കും. സ്വയം മൺ മണ്ടനെന്ന് മറ്റുള്ളവർ വിളിക്കാത്ത കാരണമാണോ ഇനി റസ്ലിന് വിഷമം എന്ന് എനിക്കറിയത്തില്ല. കാരണം ഒരു മണ്ടനാണ് എന്ന് എല്ലാവരും പറയുമ്പോഴും ആ നൂറ് ദിവസം ജിന്റോയ്ക്ക് അവിടെ നിൽക്കാൻ കഴിഞ്ഞു എങ്കിൽ എന്തുകൊണ്ട് മണ്ടിയല്ലാത്ത റസ്മിന് നൂറ് ദിവസം ബിഗ് ബോസിൽ നിൽക്കാൻ കഴിഞ്ഞില്ല എന്നെനിക്ക് മനസ്സിലാവുന്നില്ല. എന്തുകൊണ്ടാണെന്നറിയില്ല. ഒരു മനുഷ്യന് ഒരു സാമാന്യ ബോധം, പഠിപ്പും വിവരവും ഉണ്ടായിട്ട് കാര്യമില്ല, സാമാന്യ ബോധമെങ്കിലും ഉണ്ടാവണം. ഒരു ടീച്ചറാണ്, കുട്ടികൾക്ക് നല്ല വാക്ക് പറഞ്ഞു കൊടുക്കുന്ന ആളാണ് എന്നുള്ള രീതിയിൽ മറ്റുള്ളവരുടെ മാനസികാവസ്ഥയും മറ്റുള്ളവരോട് എങ്ങനെ പെരുമാറണം എന്നുള്ള രീതിയിലും റസ്ലിൻ മനസ്സിലാക്കിയിരിക്കുന്നത് നല്ലതായിരിക്കും. അല്ലെങ്കിൽ അല്ലാണ്ട് അഹന്ത, അഹങ്കാരം, മറ്റുള്ളവരോടുള്ള ദേഷ്യം, അതൊക്കെ ഉള്ളിൽ വെച്ച് ആൾക്കാരോട് പെരുമാറുന്ന രീതി, ആൾക്കാരുടെ വെറുപ്പ് സമ്പാദിക്കുക, ഇതൊന്നും ഒരു നല്ലതായിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. എത്ര നമ്മളൊക്കെയാണെങ്കിൽ ഒരു ചെറിയ വിഷയം മറ്റുള്ളവർ പറഞ്ഞു തന്നാൽ അത് നമ്മൾ തെറ്റാണെങ്കിൽ അത് അംഗീകരിച്ച് അത് തിരുത്താൻ നമ്മൾ ശ്രമിക്കും. ആ രീതിയിലാണെങ്കിൽ ജിന്റോ അവിടെ നിന്നിട്ട് ജിന്റോൻ്റെ ഭാഗത്ത് അത്രയും ആൾക്കാർ ജിന്റോനെ ഷൗട്ട് ചെയ്ത് സംസാരിച്ചിട്ടും ഉപദ്രവിച്ചിട്ടും മണ്ട എന്ന് വിളിച്ചിട്ടും എല്ലാവരും സഹിച്ച് അയാൾ അവിടെ നിൽക്കുന്നുണ്ടെങ്കിൽ അയാളുടെ ഗുഡ് ക്വാളിറ്റിയാണത്. താൻ ചെയ്ത തെറ്റ് തിരുത്താനെങ്കിലും ശ്രമിക്കുന്നുണ്ട്. റസ്ലീനെ പോലുള്ളവർ എന്താണ് കാണിക്കുന്നത്? ഒരു നല്ല ക്വാളിറ്റി റസ്ലീനിൽ കാണിച്ചു തരാൻ പറ്റുമോ? ടീച്ചറാണ്, ഞാൻ ഇൻഫ്ലുവൻസറാണ് എന്നൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല. ജിന്റോ നേടിയെടുത്തതിൽ ഒരു ശതമാനമെങ്കിലും റസ്ലിനെ പോലുള്ളവർ സ്വയം നേടിയെടുത്തിട്ടാ പറയുന്നെങ്കിൽ ഒരു അന്തസ് ഉണ്ടായിരുന്നു. ജിന്റോ എന്ന് പറയുന്ന വ്യക്തി ചെറുപ്പം മുതൽ സ്വന്തം അധ്വാനത്തിലും കഠിനാധ്വാനത്തിലും വളർന്നു വന്ന് നേട്ടങ്ങളുകൊണ്ട് നേടിയെടുത്തതാണ് എല്ലാനും. റസ്ലിനെ പോലുള്ളവർക്ക് വീട്ടുകാർ സമ്പാദിച്ചു കൊടുത്തതായിരിക്കാം, വീട്ടുകാരുടെ സപ്പോർട്ട് കൊണ്ട് കിട്ടിയതായിരിക്കാം. ജിന്റോയ്ക്ക് അങ്ങനെ കിട്ടിയതല്ല. അങ്ങനെ നോക്കുന്ന നോക്കുമ്പോൾ റസ്ലിൻ ജിന്റോനേക്കാൾ വളരെ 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 താഴെയാണെന്ന് ഞാൻ പറയത്തുള്ളൂ. ആ ജിന്റോനെ ഒരു മണ്ടൻ എന്ന് വിളിക്കാൻ റസ്ലിന് ഒരു യോഗ്യതയില്ല. ഞാൻ പറയും, ഒരു യോഗ്യത ഇല്ല എന്ന് പറയത്തുള്ളൂ. ഏ റസ്ലിൻ്റെ അമ്മ പോലും ജിന്റോനെ സപ്പോർട്ട് ചെയ്ത് സംസാരിക്കുമ്പോൾ എനിക്ക് തോന്നുന്നത് അത്രയും വിചാരിക്കുന്ന ആ നല്ല മനസ്സുള്ള അമ്മ അമ്മ പോലെ അങ്ങനെ വിചാരിക്കുമ്പോൾ എങ്ങനെയാണ് ഇങ്ങനെയൊരു മകൾ? അതാണ് എനിക്ക് മനസ്സിലാവാത്തത്. അതുപോലെ തന്നെ തിരിച്ചു വന്നിട്ട് നമ്മൾ വിചാരിച്ചു ജാസ്മിൻ കുറച്ച് നാളാരും ഇല്ലാതിരുന്ന സമയത്ത് ജാസ്മിൻ ഒന്ന് ഒതുങ്ങി നല്ലതായി വന്നു എന്ന് വിചാരിച്ച് നമ്മൾ നല്ല കുട്ടിയാണ് എന്ന് വിചാരിച്ചിരുന്നത് നമ്മളാണ്. പക്ഷെ കഴിഞ്ഞ ദിവസം ജാസ്മിൻ പറയുന്നുണ്ട്, അത്രയും നേരം ദിവസം ജിൻഡാക്ക ജിൻഡാക്ക എന്ന് ജിൻഡാക്ക എന്ന് പറഞ്ഞ് നടന്ന ജാസ്മിൻ അവർ വന്ന് ഒരു കൂട്ട് കിട്ടി സപ്പോർട്ട് കിട്ടിയപ്പോൾ പറഞ്ഞത് ആള് മറ്റുള്ളവർ വിചാരിക്കുന്ന പോലെയല്ല, കള്ളത്തരം ഒക്കെ കാണിക്കുന്നു, അപ്സര പോയിക്കുന്നു, അവിടെയും ഒരു പ്രശ്നം ഉണ്ടാക്കാനാണ് നോക്കുന്നേ. അല്ല, ആൾക്കാർ പറയുന്നത് എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നാവൂല, എന്ത് കിട്ടിയാലും ഞാൻ പഠിക്കൂല എന്നുള്ളൊരിതാണ്. എന്താണ് ഇങ്ങനത്തെ ക്യാരക്ടർ എന്നൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല. ഏറ്റവും എനിക്ക് അങ്ങനെ നമുക്ക് ഒരാളോട് നമുക്ക് വെറുപ്പോ വൈരാഗ്യമോ അങ്ങനെയൊന്നും നമുക്ക് തോന്നാത്തതാണ്. പക്ഷേ നമ്മൾ ഗെയിമിനെ ഗെയിമിൻ്റെതായ ഒരു രീതിയിൽ കാണണം. ഒരു പേഴ്സണൽ റിവെഞ്ചോ ഒന്നും വെച്ച് നമ്മൾ കളിക്കാൻ പാടില്ല. മുമ്പ് വന്ന ബിഗ് ബോസിനെ അപേക്ഷിച്ച് മുമ്പ് വന്ന ബിഗ് ബോസിൽ ഇതുപോലെ തന്നെ വഴക്കും എല്ലാവരും ഉണ്ടായി ഉണ്ടായിട്ടുണ്ടെങ്കിലും ആ കണ്ടസ്റ്റൻസ് തമ്മിൽ പുറത്തിറങ്ങിയാലും അതിന് ഗെയിമിൻ്റെതായ സ്പിരിറ്റോട് കണ്ടിട്ട് അവർ അതിൻ്റെതായ രീതിയിൽ എല്ലാവരും ഒന്നിച്ചും യാതൊരുവിധ വൈരാഗ്യം ഇല്ലാണ്ട് സ്നേഹത്തോടു കൂടി പോകുന്നുണ്ട്. പക്ഷേ ഈ റെസ്ലിൻ എന്ന് പറയുന്ന ഒരു വ്യക്തി അപ്പം അവിടെ നിന്ന് ഇറങ്ങി ഓരോ വ്യക്തികളായി നമ്മൾ കാണുന്നുണ്ട്. ജിന്റോനെ ഏറ്റവും ഇഷ്ടമില്ലാത്ത ഒരു വ്യക്തിയായിരുന്നു നോറ. പക്ഷെ നമുക്കിപ്പോൾ നോറോട് നമുക്ക് ഇഷ്ടമാണ് തോന്നുന്നത്. അത് കാരണം തിരുത്താൻ ശ്രമിച്ചു, അറിഞ്ഞപ്പോൾ അത് തിരുത്തി, ഉൾക്കൊണ്ട് തിരുത്തി. ഒരു പേഴ്സണൽ റിവെഞ്ച് നമ്മ നോറ ഉള്ളിൻ്റെ ഉള്ളിൽ കൊണ്ട് നടക്കുന്നില്ല നമുക്ക്. പക്ഷേ നോറോട് നമുക്ക് സ്നേഹം തോന്നുന്നേ. പക്ഷേ ഈ റെസ്ലിൻ ഇറങ്ങി വന്നതിന് ശേഷം ജിന്റോനെ തകർക്കണം, ജിന്റോൻ്റെ ഇത് എത്രയോ വിഷം കുത്തി വെച്ചാലും നമ്മൾ ജനങ്ങൾ കാണുന്നുണ്ട്. ജിന്റോനെ അവിടെ കാണിക്കുന്നതും ജിന്റോൻ്റെ ക്യാരക്ടറും എല്ലാവരും നമ്മൾക്ക് മനസ്സിലാവും. റെസ്ലിനല്ല കേരളത്തിലെ ജനങ്ങളുടെ മൊത്തം ബ്രെയിൻ റെസ്ലിനല്ല ശരിക്കും പറഞ്ഞാൽ. അത് റെസ്ലിൻ ചിന്തിക്കുന്നില്ല. ഒരു അഹങ്കാരം അഹന്ത ഒക്കെ പെൺകുട്ടികളായ കുറച്ച് കുറയ്ക്കുന്നത് നമ്മൾ നല്ലതായിരിക്കും. നമ്മൾക്ക് ഉണ്ടായാൽ ശരി, ഇല്ലെങ്കിലും ശരി, എന്ത് നേടിയാലും ശരി, നേടിയില്ലെങ്കിലും ശരി, നമുക്ക് മനുഷ്യനെ കാണുമ്പോൾ മനുഷ്യനെ മനുഷ്യൻ്റെ അടുത്ത് എങ്ങനെ പെരുമാറുന്ന ഒരു രീതി അത് നമ്മൾ ആദ്യം പഠിക്കേണ്ടത്. അല്ലാണ്ട് വിദ്യാഭ്യാസം കൊണ്ടോ അതുകൊണ്ടോ ഒന്നും നേടുന്നതല്ല നമ്മൾ. അത് ആ ഒരു ക്വാളിറ്റി ജിന്റോയ്ക്കുണ്ട്. ജിന്റോയ്ക്ക് ആര് എന്ത് ചെയ്താലും ജിന്റോയ്ക്ക് ആരോടും ഒരു പേഴ്സണലായിട്ടുള്ളൊരു റിവെഞ്ച് ഇല്ല. റെസ്ലിൻ ഇപ്പൊ തിരിച്ചു പോയി വന്നിട്ടും ജിന്റോനെ കുറ്റം പറയുക, ജിന്റോനെ തകർക്കുക, ജിന്റോനെ കളിയാക്കുക. റെസ്ലിൻ തരം താഴ്ന്ന്, ഇത്രയും തരം താഴ്ന്ന ഒരു വ്യക്തിയെ ഞാൻ കണ്ടിട്ടില്ല. ഓരോ പ്രവൃത്തി ചെയ്യുമ്പോഴും റെസ്ലിൻ ചിന്തിക്കേണ്ട ഒരു കാര്യം എന്താന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ റെസ്ലിൻ മറ്റുള്ളവരുടെ മുമ്പിൽ തരം താഴുകയാണ്. നമ്മൾ ഒരാളിനെ താഴ്ത്താൻ ശ്രമിക്കുന്നതോറും നമ്മൾ സ്വയം താഴുകയാണ് ചെയ്യുന്നത്. ഇത്രയും തരം താഴുന്ന താഴുന്ന പ്രവൃത്തികൾ ചെയ്യാൻ പാടില്ല. എന്തോ റെസ്ലിൻ്റെ വിചാരം ജിന്റോനെ കളിയാക്കി മണ്ടൻ എന്നൊക്കെ വിളിക്കുമ്പോൾ, അല്ലെങ്കിൽ ജാസ്മിനെ സപ്പോർട്ട് ചെയ്ത് പറയുമ്പോൾ ജാസ്മിൻ്റെ ആൾക്കാർ റെസ്ലിനെ ഇഷ്ടപ്പെടും, അല്ലെങ്കിൽ മറ്റുള്ളവർ റെസ്ലിനെ ഇഷ്ടപ്പെടും എന്നാണോ വിചാരിക്കുന്നത്? ഒരിക്കലും അല്ല. ജാസ്മിൻ ചെയ്യുന്നതിൻ്റെ ഇത് ജാസ്മിനെ ഇഷ്ടപ്പെടുന്നവർ ഇഷ്ടപ്പെടും. റെസ്ലിൻ ചെയ്യുന്ന പ്രവൃത്തി റെസ്ലിനെ വെറുക്കേണ്ടവരായാലും ഇഷ്ടപ്പെടുന്നവരായാലും ഇഷ്ടപ്പെടത്തുള്ളൂ. അതുകൊണ്ട് മറ്റുള്ളവരെല്ലാവരും ഒരുമിച്ച് ഇഷ്ടപ്പെടണമെന്നില്ല. കുറച്ച് പൊടിക്കൊക്കെ പെൺകുട്ടികളായ കുറച്ച് ഒതുങ്ങുന്നത് നല്ലതായിരിക്കും. ഇതുപോലെ ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ വന്ന പേഴ്സണ് ജിന്റോക്ക് ഒന്നുമില്ല. പുറത്തിറങ്ങി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ റെസ്ലിൻ പറയുന്നത് എന്താ, ഒരു ചുക്കൂല ജിന്റോയ്ക്ക് സത്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ. അത് അവിടെ കിടന്ന് വെറുതെ ഇല്ലേ ആൾക്കാർ പറഞ്ഞിട്ട് പറഞ്ഞ് പറഞ്ഞ് റെസ്ലിൻ റെസ്ലിൻ്റെ ടെൻഷനും റെസ്ലിൻ്റെ ആരോഗ്യവും കളയാവും എന്നുള്ളതല്ലാണ്ട് ജിന്റോനെ ഒരു ചുക്കും ചെയ്യാൻ റെസ്ലിന് പറ്റത്തില്ല. ജിന്റോനെ ഇപ്പം ജിൻഡോ അവിടെ നിന്ന് ഇറങ്ങി ജിന്റോന് കപ്പ് കിട്ടിയില്ലെങ്കിലും കുഴപ്പമില്ല. കൈ കാരണം അയാൾ നേടിയെടുത്തത് അയാൾക്കുണ്ട്.
ഏ ഇപ്പം ഒരു ബിഗ് ബോസിലെ കപ്പോ ബിഗ് ബോസിലെ അമ്പത് ലക്ഷം രൂപ കണ്ടിട്ട് ജിൻഡോ വന്നതല്ല. ജിന്റോന് അവിടെ നൂറ് ദിവസം നിൽക്കണം എന്നൊരു ആഗ്രഹമുള്ളത് കൊണ്ട് മാത്രം അയാൾ സംയമനം പാലിച്ച് അവിടെ നിൽക്കുന്നു. ഇത്രയും ചെയ്തിട്ടും ഒരു വ്യക്തിക്ക് പോലും അത്രയും സഹിച്ച് അവിടെ നിൽക്കാൻ പറ്റത്തില്ല. പക്ഷേ റെസ്ലിൻ എന്ത് പറഞ്ഞ് തകർക്കാലും എന്ത് കിട്ടാലും അതിൽ കൂടുതൽ ബിഗ് ബോസിൽ കിട്ടുന്നതിനും കൂടുതൽ ഒരു പുറത്തിറങ്ങി ഉണ്ടാക്കാനുള്ള ഒരു ചങ്കൂറ്റവും തൻ്റേടവും എല്ലാവരും ജിൻഡോയ്ക്കുണ്ട്. ഈ ജിൻഡോ ഉണ്ടാക്കേണ്ട ഒരു പകുതി സമ്മാനം പോലും റെസ്ലിന് ഉണ്ടാക്കാൻ പറ്റുമോ? ഒരിക്കലും ഇല്ല. വെറുതെ വായിട്ടലച്ചോ അല്ലെങ്കിൽ യൂട്യൂബേഴ്സിൻ്റെ നാല് സപ്പോർട്ട് കൊണ്ടോ നേടിയെടുത്തതൊന്നുമല്ല ജിൻഡോ ജിന്റോൻ്റെ ജീവിതം. അപ്പം അതാദ്യം മനസ്സിലാക്കണം നമ്മൾ. നമ്മൾ നമ്മൾ സ്വയം നമ്മളുടെ ജീവിതം നമ്മൾ എങ്ങനെയെന്ന് മനസ്സിലാക്കിയിട്ട് വേണം മറ്റുള്ളവരെ നമ്മൾ, അല്ലെങ്കിൽ നമ്മുടെ ക്യാരക്ടർ എങ്ങനെയെന്ന് അറിഞ്ഞിട്ട് വേണം നമ്മൾ മറ്റുള്ളവരെ വിലയിരുത്താൻ. ഏ റെസ്ലിന് എന്ത് ക്വാളിറ്റിയാണ്? ഒരു ക്വാളിറ്റി റെസ്ലിനിൽ ഒരു ക്വാളിറ്റി കാണിച്ചു തന്നിട്ടുണ്ടെങ്കിൽ കുഴപ്പമില്ല. ഒരു ക്വാളിറ്റി ഒരു ക്വാളിറ്റിയും ഇല്ല എന്ന് ഞാൻ പറയത്തുള്ളൂ. എന്ത് ക്വാളിറ്റിയാണുള്ളത്? ആദ്യം വേണ്ട ഒരു ക്വാളിറ്റി എന്നത് മറ്റുള്ളവരോട് നമ്മൾ എങ്ങനെ പെരുമാറുക, അയാളെ നമ്മൾ എങ്ങനെ കാണുക എന്നുള്ളതാണ് ഏറ്റവും വലിയ ഒരു ഒരു വ്യക്തിക്ക് വേണ്ട ഒരു ക്വാളിറ്റി. ഇതതില്ലല്ലോ. മെയിനായിട്ടുള്ള കാര്യം റെസ്ലിന് ഇല്ല. പിന്നെ കുറേ പഠിപ്പ്, അല്ലെങ്കിൽ ഞാനൊന്ന് ടീച്ചറാണ്, അല്ലെങ്കിൽ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഇങ്ങനെയാണ്, അതാണോ? അതൊരിക്കലും അല്ല. നമ്മൾ പഠിക്കേണ്ട ഒരു പാഠം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ വീട്ടിൽ നിന്നായാലും സ്വയമായാലും പുറത്ത് നിന്നായാലും മറ്റുള്ളവരിൽ കണ്ടായാലും പഠിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള വ്യക്തികളെ നമ്മളെ മനുഷ്യനെ മനുഷ്യനായിട്ട് കാണുക, അവരോട് എങ്ങനെ പെരുമാറണം, അല്ലെങ്കിൽ വൈരാഗ്യ ബുദ്ധിയോടെ എങ്ങനെ സ്നേഹത്തോട് പെരുമാറണം, അല്ലെങ്കിൽ അവരുടെ സ്നേഹം നമ്മളിൽ എങ്ങനെ എത്തണം, അതൊക്കെയാണ്. ഓരോ മനുഷ്യന് വെറുപ്പല്ല, സ്നേഹം, അതൊക്കെയാണ് സന്തോഷം, അതൊക്കെയാണ് നമ്മൾ ഉണ്ടാവേണ്ടത് നമ്മുടെ ലൈഫിൽ. അല്ലാണ്ട്.
എടേ റസ്മിനെ, നീ അകത്തിരുന്നപ്പോ നിനക്ക് ഈ പറയുന്ന മുല്ലപ്പൂവിനെ കുറിച്ച് നിനക്ക് വ്യക്തമായിട്ട് കാര്യങ്ങളൊന്നും അറിയത്തില്ല, ഏഹ് ഓക്കെയാണ്. പക്ഷെ പുറത്ത് വന്ന നിനക്ക് മുല്ലപ്പൂവിനെ പറ്റി നന്നായിട്ട് നിനക്ക് എല്ലാ എ ടു ഇസഡ് നിനക്ക് മനസ്സിലായിട്ടുണ്ട്. പക്ഷെ എന്നിട്ടും നീ അതൊന്നും തുറന്നു പറയാൻ നീ നിൽക്കുന്നില്ല. നിനക്ക് നിന്റെ മുല്ലപ്പൂവിനെ കുറ്റം പറയാൻ പറ്റില്ല. എന്തിന്? കപ്പ് കൊടുക്കണം, കപ്പ് ഇപ്പൊ എടുത്ത് തരാം. ഉം. പകരം ജിന്റോയുടെ മെക്കിട്ടുകയാണ് നിന്റെ ഏറ്റം. മനസ്സിലായ? അതെന്താ? ജിന്റോയ്ക്ക് ജനങ്ങളുടെ സപ്പോർട്ടുണ്ട്. പിന്നെ നീയൊക്കെ മണ്ടൻ മണ്ടൻ എന്ന് പറഞ്ഞ് ടാഗ് ലൈൻ എടുത്ത് അടിച്ചു കൊടുത്തപ്പോഴും സത്യം പറഞ്ഞാൽ നിന്നെയൊക്കെ എല്ലാം നീയൊക്കെ എല്ലാം പുറത്തു പോയിട്ട് അങ്ങേരെ അവിടെ ഉണ്ട്. അതാണ് കഴിവ്, മനസ്സിലായ? അതാണ് കഴിവ്, അതാണ് അതിന്റെ ഒരു ക്വാളിറ്റി എന്ന് പറയുന്നത്. നീ അവിടെ വായിക്ക തോന്നി കോതയ്ക്കായിട്ട് വിളിച്ചു പറഞ്ഞ പോലല്ല. നീ ഒരു ടീച്ചറല്ലേ? നീ ഏതർത്ഥത്തിലാണ് ഒരു ടീച്ചർ എന്ന് നിന്നെ പറയാൻ പറ്റും? ഒരു ടീച്ചറിന്റെ ക്വാളിറ്റി എന്താണ് നിനക്കറിയാവോ? ഉം? ഒരു ടീച്ചറിന്റെ ക്വാളിറ്റി എന്താണ്? ഒരു ടീച്ചർ എന്ന് വെച്ച് കഴിഞ്ഞാൽ പഠിപ്പിക്കുന്ന പിള്ളേരെ മാത്രമല്ല സൊസൈറ്റിക്ക് കൊടുക്കുന്നതും ഗുഡ് മെസ്സേജ് ആയിരിക്കണം. അല്ലാതെ വന്നിരുന്നിട്ട് അവൻ കള്ളൻ, അവൻ കള്ളൻ, ഇവള് നല്ലവള്, ഇവള് നല്ലവള്, ഒരുമാതിരി മറ്റേ അയൽക്കൂട്ടത്തിൽ കിടന്ന് കാണിക്കുന്ന സ്വഭാവം കാണിക്കില്ല. അയൽക്കൂട്ടംകാരെ എല്ലാവരും ഞാൻ കുറ്റം പറയില്ല, അയൽ ചില വൃത്തിയുടെ സ്വഭാവം കാണിക്കുന്ന സാധനങ്ങളുണ്ട്, എനിക്കറിയാം. അതുപോലത്തെ സ്വഭാവം കാണിക്കരുത്, മനസ്സിലായോ? ഉം? അതാണ് ഈ പറയുന്ന റസ്മിൻ എന്ന് പറയുന്ന ആളുടെ ക്വാളിറ്റി. ഒരു ടീച്ചർ എങ്ങനെ ആകരുത് എന്നുള്ള ഒരു ക്വാളിറ്റിയും കൂടിയാണ് നീ സമൂഹത്തിന് കൊടുക്കുന്നത്. നിനക്ക് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ ആ ഒരു ഇത് വെച്ച് നോക്കുമ്പോൾ? ഏ നീ വന്ന് ജിൻഡോ കള്ളൻ, ജിൻഡോ കള്ളൻ, നിന്റെ കൂട്ടുകാരി ഇവിടെ എന്തൊക്കെ കാണിച്ചു കൂട്ടിയിട്ടാണ് അകത്തോട്ട് പോയതെന്നും ഇപ്പൊ എന്തൊക്കെയാണ് കാണിച്ചു കൂട്ടിക്കൊണ്ടിരിക്കുന്നതെന്നും നിനക്ക് നല്ല വ്യക്തതയുണ്ട്. എന്നിട്ട് നീ അതിനെ വെള്ളയടിച്ച് പൂശിക്കൊണ്ടിരിക്കുക. ഉം.
ഹെ, കൊള്ളാം റസ്മിനെ, കൊള്ളാം. എന്തായാലും കണ്ടോണ്ടിരിക്കുന്ന ജനങ്ങളെ പൊട്ടന്മാരല്ല, മനസ്സിലായോ? ഏഹ് നീയൊക്കെ പൊട്ടന്മാരാണെങ്കിൽ. എന്തായാലും നിങ്ങളുടെ അഭിപ്രായങ്ങളും കാര്യങ്ങളും ഉറപ്പായിട്ട് താഴെ കമന്റ് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ടാണ്. ബൈ.